സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ശ്രദ്ധ നേടിയിട്ടുള്ള വ്യക്തിയാണ് ജാസി. അടുത്ത കാലത്ത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണം നേരിട്ട വ്യക്തിയാണ്. മോശം ഭാഷയിലൂടെ കമന്റുകൾ ഇവരുടെ പോസ്റ്റിന് താഴെ എപ്പോഴും വരാറുണ്ട്. ആദ്യമൊക്കെ വിഷമിച്ചെങ്കിലും ഇപ്പോൾ ഇതൊന്നും ജാസി കാര്യമാക്കാറില്ല. മാത്രമല്ല, വിമർശകരെക്കാൾ കൂടുതൽ ആരാധകരും ഇപ്പോൾ ജാസിക്കുണ്ട്. ജാസിയുടെ മേക്കപ്പും വസ്ത്രധാരണ രീതിയും ഫാഷൻ ചോയ്സും ഒക്കെ എല്ലാവർക്കും ഇപ്പോൾ ഇഷ്ടമാണ്. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് kottankulangara ക്ഷേത്രത്തിൽ ചമയവിളക്ക് കാണാൻ ജാസി പോവുകയുണ്ടായി. പുരുഷന്മാർ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി പെൺവേഷത്തിലെത്തി വിളക്കെടുക്കുന്ന ചടങ്ങ് ഇവിടെയുണ്ട്. തന്റെ സുഹൃത്തിനെ ഒരുക്കാനായിട്ടാണ് ജാസി എത്തിയത്. ക്ഷേത്രത്തിലെത്തി ചടങ്ങുകൾ കാണുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. എന്നാൽ ഇതിനിടെ സംഘാടകർ ജാസിയെ തടയുകയുണ്ടായി. ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ ജാസി. വളരെ മോശം അനുഭവമാണ് തനിക്കുണ്ടായെന്ന് ജാസി പറയുന്നു. എനിക്കിതെല്ലാം കാണുന്നത് ഇഷ്ടമാണ്. സുഹൃത്ത് വിളിച്ചിട്ടാണ് വന്നത്. കൊല്ലത്ത് എനിക്കൊരു പ്രൊമോഷൻ ഉണ്ടായിരുന്നു. ദുബായിൽ നിന്നും സുഹൃത്ത് ഇതിനായി വന്നതാണ്. ഇവന്റെ മനസ്സിലെ വലിയ ആഗ്രഹമായിരുന്നു. എന്റെ മനസ്സിലും ആ ആഗ്രഹമുണ്ടായി. വന്ന് കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ സംഘാടകർ വന്നു. ഭയങ്കര പ്രശ്നം. കയ്യിൽ വിളക്കില്ലല്ലോ എന്ന് ചോദിച്ചു. നിന്നെ എനിക്ക് അറിയാമല്ലോടി എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായിട്ടാണ് സംസാരിച്ചതെന്ന് ജാസി പറയുന്നു. 2 ദിവസവും സംഘാടകരുടെ ഭാഗത്തു നിന്ന് എനിക്ക് വളരെ മോശം അനുഭവമുണ്ടായെന്ന് ജാസി തുറന്നു പറയുന്നു. പറയുമ്പോൾ വിഷമമുണ്ട്. ഞങ്ങളുടെ നാട്ടിലെ ഉത്സവത്തിന് എല്ലാ മതസ്ഥരും പങ്കെടുക്കും. ഇത് കേരളമാണ്. സംഘാടകരുടെ ഭാഗത്തു നിന്നും എന്റെ കമ്മ്യൂണിറ്റിയിലെ പലർക്കും ഈ അനുഭവം ഉണ്ടായിട്ടുണ്ട്. രണ്ടാമത്തെ ദിവസം പോയപ്പോഴും ചെരുപ്പ് എവിടെയാണ് അഴിച്ചിടേണ്ടതെന്ന് എനിക്കറിയാം. ചെരുപ്പ് അഴിച്ചിട്ട ഭാഗത്ത് എത്തുന്നതിന് മുമ്പേ സംഘാടകർ ഇവിടെ ചെരുപ്പിട്ട് കയറാൻ പറ്റില്ല, ഇറങ്ങ് എന്ന് പറഞ്ഞു. അവിടെ നിൽക്കാൻ സമ്മതിക്കുന്നില്ല. ഞങ്ങളെയും ഇറക്കിവിട്ടെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു. വിളക്കെടുക്കാത്തവർ പ്രാർത്ഥിക്കുന്നതിൽ എന്താണ് തെറ്റ്? രണ്ടാമത്തെ ദിവസം പോയപ്പോൾ നേരത്തെ തടഞ്ഞ സംഘാടകർ ഞങ്ങളെ വൈറലാക്കിയല്ലോ എന്നൊക്കെ പറഞ്ഞ് രസകരമായി സംസാരിച്ചു. രണ്ടാമത്തെ ദിവസം ഒരു വയസ്സായ ആൾ കള്ള് കുടിച്ച് വന്ന് മോശമായി പെരുമാറി. കൈ പിടിച്ചു വലിച്ചു. ദേഹത്ത് തൊടരുതെന്ന് പറഞ്ഞു. അയാൾ കൈ പിടിച്ച് വലിച്ച് ഇറങ്ങ് എന്ന് പറഞ്ഞു. ഒരു സ്ത്രീയായാലും ട്രാൻസ്ജെൻഡർ ആയാലും അനുവാദമില്ലാതെ ദേഹത്ത് തൊടാൻ പാടുണ്ടോ എന്നാണ് ജാസി ചോദിക്കുന്നത്. ക്ഷേത്രത്തിനെതിരെയല്ല, സംഘാടകർക്കെതിരെയാണ് ഞാൻ സംസാരിക്കുന്നത്. രണ്ടാമത്തെ ദിവസം വിളക്കെടുക്കുന്നില്ല ജാസിയെന്ന് മനസ്സ് മടുത്ത് എന്നവൻ പറഞ്ഞെന്നും കൂടി ജാസി പറയുന്നുണ്ട്.